അധ്യാത്മരാമായണം ബാലകാണ്ഡം. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ. ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ. ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ. സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ. ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ. രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഹരേ കൃഷ്ണ. രാമായണ അധ്യാത്മ രാമായണത്തിൽ ആറ് ഖാണ്ഡങ്ങളായിട്ടാണ് രാമായണം രചിച്ചിരിക്കുന്നത്. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം. ഇങ്ങനെ ആറ് ഖാണ്ഡങ്ങളായിട്ടാണ് വളരെ മനോഹരമായിട്ടാണ് ഇത് രചിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഖണ്ഡമായ ബാലകാണ്ഡമാണ് നമ്മളിന്ന് മനസ്സിലാക്കുവാൻ പോകുന്നത്. ഗുരുവിൻ്റെ കരുണ അല്പമെങ്കിലും ലഭിച്ചവന് ഒരു കാര്യവും അസാധ്യമായിട്ട് തോന്നുകയില്ല എന്നാണ് സങ്കല്പം. ഗുരു ശ്രേഷ്ഠനാണെങ്കിലും ലോ കാര്യസാധ്യം വളരെയധികം നിഷ്പ്രയാസമാണ്. അതിനാൽ സാധാരണ കവികളെല്ലാം തന്നെ, അതും ശ്രേഷ്ഠ കവികളെല്ലാം തന്നെ ഗുരുവന്ദനത്തോടെയാണ് കാവ്യം ആരംഭിച്ചിരിക്കുന്നത്. അധ്യാത്മരാമായണവും കവിശ്രേഷ്ഠൻ ആരംഭിച്ചിരിക്കുന്നത് ഗുരുവന്ദനത്തോടെ ആണ്. ഗുരുക്കന്മാരിൽ ശ്രേഷ്ഠനും ഗുരുക്കന്മാരുടെ ഗുരുവായ പരബ്രഹ്മത്തെയാണ് ആദ്യം വന്ദിച്ചിരിക്കുന്നത്. ആ പരബ്രഹ്മമാണ് രാമനാമത്തിൽ ഭൂജാതനായ അയോധ്യാകുമാരൻ. അതുകൊണ്ട് കവി ആ പരബ്രഹ്മസ്വരൂപനായ രാമനെയാണ് ആദ്യം വന്ദിച്ചിരിക്കുന്നത്. രാവണനെ വധിക്കാനാണ് രാമാവതാരം. ആ വസ്തുത ബന്ധനത്തിൽ തന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് രാവണാന്തക രാമ എത്ര വളരെ മനോഹരമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എൻ്റെ ഹൃദയത്തിൽ രമിക്കണമേ എന്ന അഭ്യർത്ഥനയും ചെയ്യുന്നുണ്ട്. ആ ശ്രീരാമസ്തുതിയോടെ സ്മൃതിയോടെ വന്ദ്യന്മാരായ ഗണപതി, സരസ്വതി, ശ്രീകൃഷ്ണൻ, പുരാണകർത്താവായ വേദവ്യാസൻ, ആദികവിയും രാമായണ കർത്താവുമായ വാൽമീകി മഹർഷി എന്നിവരെ എല്ലാം വന്ദിച്ചുകൊണ്ട് രാമകഥ എഴുതാൻ ആരംഭിച്ചതായി പറയുന്നു. ശ്രേഷ്ഠ ഗുരുവ വന്ദനം കൊണ്ട് രാമായണ കാവ്യരചന അനസ്യൂതം തുടങ്ങുകയും ശിവപാർവതിമാരെയും വന്ദിക്കുന്നുണ്ട്. ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തോടെ ചെയ്യുന്ന ഏത് കർമ്മവും ഫലവത്തായി തീരുമെന്നതിൽ സമയ സംശയത്തിന് ഒരു അവകാശവുമില്ലെന്നുകൂടി ഈ കഥാമൃതം തെളിയിക്കുന്നുണ്ട്. പണ്ട് രാമായണം രാമനാമം ജപിച്ച് ഒരു കാട്ടാളൻ മാമുനി പ്രവരനായി വന്നത് കണ്ട് ബ്രഹ്മാവ് രാമനാമത്തിന്റെ മഹത്വം മനസ്സിലാക്കി ഭൂമിയിലുള്ള ജീവികൾക്ക് മോക്ഷത്തിനായി രാമായണം ചമയ്ക്കണമെന്ന് തന്നെ ആഗ്രഹിച്ചു. സരസ്വതിക്ക് ഉപദേശിച്ച രാമായണമോ രാമായണം നിർമ്മിക്കണമെന്ന് അരുൾ ചെയ്തു. വീണാപാണി സരസ്വതി ആ ആജ്ഞ അനുസരിച്ച് വാൽമീകി മഹർഷിയുടെ നാവിൽ കൂടി കുടികൊണ്ടു. വാൽമീകിയാൽ രാമായണം രചിക്കപ്പെടുകയും വാൽമീകി ആദി കവിയായി രാമായണം ആദ്യ കാവ്യമായി തീർന്നു. വാൽമീകി സംസ്കൃത ഭാഷയിലാണ് രാമായണ രചന നടത്തിയത്. അക്കാലത്ത് സംസ്കൃതം പണ്ഡിത ഭാഷയായിരുന്നു. അതിനാലോ വാൽമീകി രാമായണം സാധാരണ ജനങ്ങളിൽ പ്രഭാവം ചെലുത്തിയില്ല. തന്നെയുമല്ല, അക്കാലത്ത് സംസ്കൃതം എല്ലാവർക്കും പഠനയോഗ്യമായിരുന്നില്ല. അത് ബ്രാഹ്മണർക്ക് മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. എഴുത്തച്ഛന് രാമായണം സാധാരണ ജനങ്ങളിൽ എത്തിക്കുന്നതിന് ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹം അത് മലയാള ഭാഷയിൽ എഴുതി അധ്യാത്മ രാമായണം എന്നാണ് ആ ഗ്രന്ഥം അറിയപ്പെടുന്നത്. മനുഷ്യർക്ക് അധ്യാത്മജ്ഞാനം ഉണ്ടാകുന്നതിന് ഈ ഗ്രന്ഥം യോഗ്യമാണെന്ന ധാരണയിലാണ് നാമം അരുളിയത്. അധ്യാത്മ രാമായണം രാമദേവന്റെ കഥാമൃതം ആസ്വദിക്കുന്നവർക്ക് രാമമഹാത്മ്യം അറിയുന്നതിനും അതുവഴി മർത്യജന്മത്തിന്റെ ഫലം സിദ്ധിക്കുന്നതിനുതകുമെന്ന ഭക്തി കൈവരിക്കുന്നതിനും ഉതകണം. ഇതായിരുന്നു ഗ്രന്ഥകർത്താവിൻ്റെ ആഗ്രഹം. അത് നൂറ് ശതമാനവും ഫലവത്തായി തീർന്നു. അതുകൊണ്ടാണല്ലോ ഇന്നും ഈ കലിയുഗത്തിലും പരിഷ്കൃത യുഗത്തിലും രാമനാമത്തിനും പ്രസക്തിയും രാമായണത്തിന് പ്രസിദ്ധിയും പ്രശസ്തിയും നിലവിലുള്ളത്. രാവണാദി രാക്ഷസന്മാരുടെ ഉപദ്രവത്താൽ ലോകത്തിൽ അക്രമവും അത്യാചാരവും വർദ്ധിച്ചു. ഭൂമിക്ക് ഭാരം കൂടി സഹിക്കവയ്യാത്ത നിലയിലെത്തി. ഈ അവസരത്തിൽ ഭൂമിദേവി ബ്രഹ്മദേവനോട് സങ്കടമുണർത്തിച്ചു. ബ്രഹ്മാദി ദേവഗണങ്ങൾ മോഹിശയനനായ ശ്രീനാരായണനോട് കാര്യമുണർത്തിക്കുകയും ഉണർത്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അതനുസരിച്ച് ഭഗവാൻ അയോധ്യയിൽ ദശരഥനോ തനയനായിട്ട് ഭൂമിയിൽ അവതരിക്കുകയുണ്ടായി. രാവണാദി രാക്ഷസരെ വന്തി വധിച്ച് അയോധ്യയിൽ വന്ന് സൂര്യവംശത്തിന് അലങ്കാരമായിട്ട് രാജാവായി വാണു. ഇതാണ് കഥയുടെ പൊരുൾ. ഈ കഥയാണ് രാമായണത്തിലെ പ്രതിപാദ്യം. ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിലാണ് രാമായണ രചന നടത്തിയിരിക്കുന്നത്. ഒരിക്കൽ ധ്യാനനിരതനായിരിക്കുന്ന പതി പരമേശ്വരനോട് ദേവി ചോദിക്കുകയാണ്, പ്രഭു, അങ്ങ് സകലരുടെയും ഈശ്വരനാണ്. ലോകം മുഴുവൻ അങ്ങയെ സ്തുതിക്കുകയും വന്ദിക്കുകയും എല്ലാം ചെയ്യുന്നു. എന്നിട്ടും അങ്ങ് ധ്യാനിക്കുന്നുണ്ട്, ജപിക്കുന്നുണ്ട്. അങ്ങ് ആരെയാണ് വന്ദിക്കുന്നതും ധ്യാനിക്കുന്നതും? അങ്ങേക്കപ്പുറം ഒരു ഈശ്വരനുണ്ടോ ഈ ലോകത്തിൽ? അപ്പോൾ പരമേശ്വരൻ ചിരിച്ചുകൊണ്ട് മറുപടി പറയുകയാണ്, ദേവി, ഉണ്ട്. സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയായ ഭൂമിയിൽ രാമനാമത്തിൽ അവതരിച്ചിട്ടുണ്ട്. ആ രാമനെയാണ് ഞാൻ ധ്യാനിക്കുന്നത്. അദ്ദേഹം ലോകത്തിന് മുഴുവൻ മുഴുവനും എനിക്കും ഭവതിക്കും ഈശ്വരൻ തന്നെയാണ്. ആ നാമമാഹാത്മ്യം അവർണ്ണനീയമാണ്. അത് വർണ്ണിക്കുക അസാധ്യവുമാണ്. അത് അത്യന്തം രഹസ്യമാണ്. ഇത് കേട്ടപ്പോൾ ദേവി പറയുകയാണ്, പ്രഭു, എനിക്കും അതറിയാൻ വളരെയധികം ആഗ്രഹമുണ്ട്. രഹസ്യമായ വസ്തുക്കളും ഭക്തി വിശ്വാസമുള്ളവർക്ക് ഉപദേശിക്കാമെന്നാണല്ലോ ആചാര്യമതം. അതുകൊണ്ട് ഞാൻ നിൻ തിരുവടിയോട് ചോദിക്കുകയാണ്, ശ്രീരാമദേവനെ കുറിച്ച് എനിക്കറിയാൻ അതിയായ ആഗ്രഹമുണ്ട്. രാമചരിതം എനിക്കൊന്ന് ഉപേ ഉപദേശിച്ചു തരണം. അങ്ങല്ലാതെ മറ്റാരും തന്നെ എന്നോട് ഇത് ഉപദേശിക്കാനാവില്ല. അതുകൊണ്ട് ശ്രീരാമദേവന്റെ മഹാത്മ്യം എന്നെ കേൾപ്പിക്കണം. ദേവി പാർവതി പരമേശ്വരനോട് ഇപ്രകാരം ചോദിച്ചത് കേട്ടുകൊണ്ട് ശിവൻ പ്രസന്ന ചിത്തനായിട്ട് പറയുകയാണ്, വല്ലഭേ, നീ വളരെയധികം തന്നെയാണ്. എന്തെന്നാൽ ശ്രീരാമദേവന്റെ കഥ കേൾക്കണമെന്ന് മനസ്സിൽ തോന്നിയത് തന്നെ മഹാഭാഗ്യമാണ്. എന്നോടാരും തന്നെ ഇത് ചോദിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആരോടും രാമകഥ പറഞ്ഞിട്ടുമില്ല. അത്യന്ത രഹസ്യമായിട്ടുള്ള ഈ ചരിതം കേൾക്കണമെന്ന ആഗ്രഹമുണ്ടായത് തന്നെ ആ പുരുഷോത്തമനോടുള്ള ഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് രാമനിൽ മനം വച്ച് മനം വെച്ചുകൊണ്ട് ഞാൻ ആ കഥാസാരം ചുരുക്കി പറഞ്ഞു തരാം. ആ പരബ്രഹ്മ സൃഷ്ടിസ്ഥിതി സംഹാരകാരനായ ഭഗവാനാണ് ബ്രഹ്മ വിഷ്ണു ശിവാത്മകനാണ്. ആ കഥ മോക്ഷദായകവുമാണ്. നാഥേ, അത് ഞാൻ പറയാം, കേട്ടുകൊള്ളുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് മനസ്സിലാക്കാം. ഓം ശ്രീകൃഷ്ണായ നമ. ഓം നമോ നാരായണായ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം കായേന വാചാ മനസേന്ദ്രിയൈശ്ച ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. സർവം ശ്രീനാരായണേതി സമർപ്പയാമി. ഓം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.